നീണ്ട കാത്തിരിപ്പുകൾക്ക് ഒടുക്കം വിരാമം. സൂപ്പർ താരമായ ലയണൽ മെസ്സിയുടെ മാജിക് ഇന്ന് രാത്രി മുതൽ നമുക്ക് വീണ്ടും കാണാനാകും. 2024 ഇത്തവണത്തെ കോപ്പ അമേരിക്ക ടൂർണമെന്റിന്റെ ഫൈനലിൽ പരിക്കേറ്റ ലയണൽ മെസ്സി 2 മാസത്തോളം കളത്തിന് പുറത്തായിരുന്നു. ഒരുപാട് മത്സരങ്ങളാണ് മെസ്സിക്ക് നഷ്ടമായത്. അർജന്റീനയുടെയും ഇന്റർ മയാമിയുടേതടക്കം ഒരുപാട് മത്സരങ്ങൾ. എന്നാൽ ഇന്റർ മയാമി പരിശീലകനായ ഡാറ്റോ മാർട്ടിനോ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. മെസ്സിക്കിപ്പോൾ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇന്നത്തെ മത്സരത്തിൽ നമുക്ക് മെസ്സിയെ കാണാനാകും. സാങ്കേതികമായി ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 5 മണിക്കാണ് മത്സരം നടക്കുന്നത്. ഫിലോഡൽഫിയയാണ് ഇന്റർ മയാമിയുടെ എതിരാളികൾ. ഈ മത്സരത്തിൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ തന്നെ മെസ്സിയെ കാണാനായേക്കും. നിലവിൽ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുക്കമാണ് ലയണൽ മെസ്സിയുടെ തിരിച്ചുവരവ്. മെസ്സി മാജിക്കിന് വേണ്ടി ആരാധകർ ഇന്ന് കാത്തിരിക്കുകയാണ്. അതേസമയം ഇന്റർ മയാമി തന്നെയാണ് ടേബിളിലെ ഒന്നാം സ്ഥാനക്കാർ. 27 മത്സരങ്ങൾ കളിച്ച മിയാമിക്ക് 59 പോയിന്റാണുള്ളത്. മെസ്സി ഇല്ലെങ്കിലും മികച്ച രീതിയിൽ തന്നെയാണ് മിയാമി പന്ത് തട്ടുന്നത്. നിലവിൽ ഒന്നാം സ്ഥാനത്താണ് മിയാമി. എന്നാൽ പ്ലേ ഓഫിലേക്ക് അടുത്തിരിക്കെ ക്യാപ്റ്റൻ സൂപ്പർ താരവുമായ മെസ്സി തിരികെ എത്തുന്നത് മിയാമിക്ക് വലിയ ആശ്വാസമായിരിക്കും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.